നമഃശിവായ. അമ്മയുടെ ഉപദേശം. നാം ഒരു കർമ്മം ശ്രദ്ധയോടെ ചെയ്യുക എന്നതുപോലെ പ്രധാനമാണ് ഏകാഗ്രതയോടെ ചെയ്യുക എന്നത്. വാസ്തവത്തിൽ ശ്രദ്ധയും ഏകാഗ്രതയും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. രണ്ടിനെയും വ്യത്യസ്തമായി പറയേണ്ട കാര്യമില്ല. എങ്കിലും കൂടുതൽ മനസ്സിലാക്കാനായി നമുക്ക് ഏകാഗ്രതയെക്കുറിച്ച് പ്രത്യേകം ഒന്ന് ചിന്തിക്കാം. നമ്മൾ സ്വയം നിരീക്ഷിച്ചാൽ ഒരു കാര്യം മനസ്സിലാകും. ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് 50% ഏറി വന്നാൽ 75% മാത്രമേ പ്രവൃത്തിയിലുള്ളൂ. ബാക്കി 25% മനസ്സും മറ്റെങ്ങോ ആണ്. നമ്മൾ പൂർണ്ണ മനസ്സോടെ കർമ്മം ചെയ്യുന്നത് വളരെ ചുരുക്കമാണ് എന്ന് സാരം. ഈ സ്വഭാവം ധ്യാനിക്കുമ്പോഴും കാണിക്കും എന്നാണ് അമ്മ പറയുന്നത്. പൂർണ്ണ മനസ്സോടെ ഒരു പ്രവൃത്തിയും ചെയ്തു ശീലമില്ലാത്തതിനാൽ ഏകാഗ്രമായി ധ്യാനിക്കാനോ ഭജന പാടാനോ പ്രഭാഷണം കേൾക്കാനോ നമുക്ക് കഴിയുന്നില്ല. നമ്മുടെ നിത്യജീവിതത്തിലെ പ്രവൃത്തികൾ ഒന്ന് നിരീക്ഷിച്ചു നോക്കൂ. ഒരു സാധാരണ മനുഷ്യൻ എങ്ങനെയാണ് കർമ്മം ചെയ്യുന്നത്? നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കും, അല്ലെങ്കിൽ TV കാണും. അപ്പോൾ എന്താണ് സംഭവിക്കുക? ഭക്ഷണത്തിലും അതിൻ്റെ രുചിയിലും മനസ്സിൻ്റെ പകുതിയേ ഉണ്ടാകൂ. ബാക്കി മനസ്സ് TV-യിൽ എന്താണ് സംഭവിക്കുന്നത് അല്ലെങ്കിൽ മറ്റുള്ളവർ എന്താണ് പറയുന്നത് എന്നതിലായിരിക്കും. എനിക്കും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നതിന് TV-യുടെ മുന്നിലേ കൂടി നന്നു നടന്നു. അതിൽ രസകരമായ എന്തോ പരിപാടി ഉണ്ടായിരുന്നു. എൻ്റെ മനസ്സ് പകുതി അതിലായി, പകുതി മനസ്സ് പ്രവൃത്തിയിൽ. ഞാൻ രണ്ടായി പോയോ എന്ന് തോന്നിപ്പോയി. ഇത് ശരിയല്ല. ഏത് പ്രവൃത്തിയും പൂർണ്ണ മനസ്സോടെ ചെയ്യണം. ഭജന പാടുമ്പോൾ കണ്ണു തുറന്ന് ചുറ്റും സംഭവിക്കുന്നതൊക്കെ നോക്കാൻ പോകരുത്. ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കാനോ TV കാണാനോ പാടില്ല. അടുത്ത കാലത്തായി രസകരമായ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ട്. ചില ആളുകൾ കക്കൂസിൽ പോകുമ്പോൾ മാഗസിനോ ബുക്കോ വായിക്കും. പലരും പല്ല് തേക്കുന്നത് കക്കൂസിലിരുന്നാണ്. അപ്പോൾ എന്താണ് സംഭവിക്കുക? കക്കൂസിൽ പോകുന്നതിൻ്റെ പകുതി മനസ്സ് വായനയിൽ അഥവാ പല്ല് തേക്കുന്നതിൽ പകുതി മനസ്സ്. ഇത് തമാശയായി തോന്നിയേക്കാം, എന്നാൽ അങ്ങനെയല്ല. ഇങ്ങനെയൊക്കെയാണ് മനസ്സിൻ്റെ ഏകാഗ്രത നഷ്ടപ്പെടുന്നത്. എന്നിട്ടും നമ്മൾ വിലപിക്കുകയും ചെയ്യുന്നു, 25 വർഷമായി ഞാൻ ധ്യാനിക്കുന്നു, എന്നിട്ടും എനിക്കൊരു ഗുണവുമില്ല. ഇന്ദ്രിയ സുഖങ്ങളിലൂടെ മാത്രമേ മനസ്സിൻ്റെ ശക്തി നഷ്ടപ്പെടുകയുള്ളൂ എന്നാണ് ചിലരുടെ വിശ്വാസം. എന്നാൽ അങ്ങനെയല്ല. ഏകാഗ്രതയില്ലാതെയുള്ള പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് ജീവിച്ചാൽ, മനസ്സിനെ പതറിപ്പോകാൻ അനുവദിച്ചാൽ മനഃശക്തി നഷ്ടപ്പെടുക തന്നെ ചെയ്യും.
ഒരു ഡോക്ടർ ഏകാഗ്രതയില്ലാതെ കർമ്മം ചെയ്താൽ എന്തായിരിക്കും ഫലം? ചിന്തിച്ചിട്ടുണ്ടോ? അയ്യോ, ഞാൻ ആ നരമ്പ് തെറ്റി മുറിച്ചു, അയ്യയ്യോ ഞാൻ കത്രിക ഉള്ളിലിട്ടു, ഇനി ഒന്നുകൂടി ഓപ്പറേഷൻ ചെയ്യണം എന്നൊക്കെ ഒരു ഡോക്ടർ പറഞ്ഞാൽ എങ്ങനെയിരിക്കും? അങ്ങനെയും സംഭവിക്കാറുണ്ട്. ഡോക്ടർ തെറ്റായ നരമ്പ് മുറിച്ചു, വളരെ കഷ്ടത്തിലായ രോഗിയെ നമുക്ക് അറിയാം. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? മറവി കൊണ്ടല്ല, ഏകാഗ്രത ഇല്ലാഞ്ഞിട്ടാണ്. ഒരു ഡോക്ടർക്ക് ഏകാഗ്രത ഇല്ലാതെയായാൽ അത് വളരെ അപകടകരം തന്നെയാണ്. ഒരു ബോംബ് നിർവീര്യമാക്കേണ്ടി വരുന്ന ആളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്കൂ. അവർക്ക് അസാമാന്യമായ ഏകാഗ്രത വേണം, ഇല്ലെങ്കിൽ ഒറ്റ സ്ഫോടനത്തിൽ എല്ലാം തീരും. നമ്മൾ ഒരു ഡോക്ടറോ ബോംബ് നിർവീര്യമാക്കുന്നയാളോ ഖനിയിൽ സ്ഫോടനം നടത്തുന്നയാളോ ആയിരുന്നു എങ്കിൽ എത്ര ഏകാഗ്രതയോടെയാണ് കർമ്മം ചെയ്യുക. അമ്മ സൂചിയെടുത്ത് തുന്നുന്നതിൻ്റെ ഉദാഹരണമാണ് പറയാറുള്ളത്. സൂചി എടുക്കുമ്പോഴും തുന്നുമ്പോഴും അത് തിരിച്ചു വയ്ക്കുമ്പോഴും വളരെ ശ്രദ്ധിക്കും, അല്ലെങ്കിൽ അപകടമാണ്. അതേ ശ്രദ്ധ എല്ലാ കർമ്മത്തിലും ഉണ്ടെങ്കിലേ ഏകാഗ്രത ഉണ്ടാകൂ എന്നാണ് അമ്മ പറയുന്നത്. ഏകാഗ്രത ഇല്ലാത്തതിന് ഈശ്വരനെ പഴിച്ചിട്ട് കാര്യമില്ല, അതിന് നമ്മൾ തന്നെയാണ് ഉത്തരവാദി. ശ്രദ്ധയും ഏകാഗ്രതയും ഉണ്ടായാൽ പിന്നെ അമ്മ പ്രാധാന്യം കൊടുക്കുന്നത് ജപത്തിനാണ്. ഇഷ്ടദേവതയുടെ മന്ത്രം ഉരുവിടുന്നതിന് നമ്മൾ എല്ലാവരും എന്തെങ്കിലും കർമ്മം ചെയ്യുന്നവരാണ്. ഒരു ഗുഹയിൽ ജീവിക്കുന്ന യോഗിക്ക് പോലും കർമ്മം ചെയ്യേണ്ടി വരും. കുളിക്കണം, പ്രാഥമിക കർമ്മങ്ങൾ ചെയ്യണം, ഭക്ഷണം കഴിക്കണം, അതിനായി ഭിക്ഷയെടുക്കണം. നമ്മൾ യോഗികളല്ല, അതുകൊണ്ട് കൂടുതൽ കർമ്മങ്ങൾ ചെയ്യേണ്ടി വരും. ചിലർ പറയാറുണ്ട്, എനിക്ക് ആധ്യാത്മിക സാധനയ്ക്കൊന്നും സമയമില്ല, ഒരു ദിവസം 8 മണിക്കൂർ ജോലി ചെയ്യണം, ജോലി സ്ഥലത്തെത്താനായി യാത്രയ്ക്ക് തന്നെ 2 മണിക്കൂർ വേണം, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണം, പിന്നെ എന്തൊക്കെ പ്രശ്നങ്ങൾ, അതിനിടയിൽ സാധന ചെയ്യാൻ സമയമെവിടെ? എന്നാൽ സമയമില്ല എന്ന ഒഴികഴിവൊന്നും അമ്മ സമ്മതിച്ചു തരില്ല. കാരണം ജപിക്കാനായി പ്രത്യേകിച്ച് സമയമൊന്നും വേണ്ട, നമുക്ക് എപ്പോൾ വേണമെങ്കിലും ജപിക്കാം. ചിലർ വീണ്ടും പറയും, ഡ്രൈവ് ചെയ്യുമ്പോഴോ ശാരീരികമായി എന്തെങ്കിലും ജോലി ചെയ്യുമ്പോഴോ ജപിക്കാൻ കഴിയും. എന്നാൽ എന്തെങ്കിലും ചിന്തിച്ചു ചെയ്യേണ്ട ജോലിയാണെങ്കിൽ എങ്ങനെ ജപിക്കും? അമ്മ പറയുന്നത് അങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യുന്നതിനു മുമ്പ് ഈശ്വരനോടോ ഗുരുവിനോടോ ഇങ്ങനെ പ്രാർത്ഥിക്കണം എന്നാണ്. ഭഗവാനെ, ഈ ജോലി ഞാൻ അവിടത്തേക്ക് സമർപ്പിക്കുന്നു, എന്നെ അവിടുത്തെ ഒരു ഉപകരണമാക്കണേ, അവിടുത്തെ ശക്തി കൊണ്ടാണ് ഈ ജോലി എനിക്ക് ചെയ്യാൻ പറ്റുന്നത് എന്ന ബോധം എനിക്ക് എപ്പോഴും ഉണ്ടാകണേ. ഇതായിരിക്കണം നമ്മുടെ പ്രാർത്ഥന. ഭഗവാനെ, ഈ ജോലി ഞാൻ അവിടുത്തേക്ക് സമർപ്പിക്കുന്നു. എന്നെ അവിടുത്തെ ഒരു ഉപകരണമാക്കണേ. അവിടുത്തെ ശക്തി കൊണ്ടാണ് ഈ ജോലി എനിക്ക് ചെയ്യാൻ പറ്റുന്നത് എന്ന ബോധം നമുക്കുണ്ടാകണം. നിരന്തരമായി ജപിച്ചാൽ താൻ ഭഗവാന്റെ കയ്യിലെ ഒരു ഉപകരണമാണെന്ന് എപ്പോഴും ഓർക്കാൻ ശ്രമിച്ചാൽ പിന്നെ എന്താണ് ഉണ്ടാകുക? ചെയ്യുന്ന കർമ്മത്തിൽ ആസക്തി വയ്ക്കാതെ നിസ്സംഗനായിരുന്ന് സാക്ഷിഭാവത്തിൽ ജീവിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. ജ്ഞാനമാർഗത്തിലോ ഭക്തിമാർഗത്തിലോ ചരിക്കുന്നവനാകട്ടെ, ചെയ്യുന്ന ജോലിയെ പറ്റിയുള്ള വേവലാതിയില്ലാതെ എപ്പോഴും പരമാത്മാ സ്മരണയിൽ ജീവിക്കാൻ പറ്റും. കർമ്മത്തിൽ ആസക്തി വന്നാൽ എന്താണ് ഉണ്ടാകുക എന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെ മനസ്സ് വല്ലാതെ അസ്വസ്ഥവും ചഞ്ചലവുമാകും. കർമ്മഫലത്തിൽ ആസക്തി വെച്ച് കർമ്മം ചെയ്താലേ മനസ്സ് അശാന്തവുമാകും. മനസ്സിനെ നിസ്സംഗവും ശാന്തവുമാക്കുക എളുപ്പമല്ല. അതിനുള്ള ഏറ്റവും പ്രായോഗികവും എളുപ്പവുമായ മാർഗം മന്ത്രജപമാണ്. എല്ലാ കാലത്തും എല്ലാ സാധകരും ശീലിച്ചിട്ടുള്ള മാർഗമാണത്. നമുക്ക് മുഴുവൻ സമയവും ധ്യാനിച്ചിരിക്കാൻ സാധിക്കില്ല, എന്നാൽ ഏത് സമയത്തും ജപിക്കാൻ സാധിക്കും. നമഃശിവായ.